3 മാസം കൂടുമ്പോൾ ടൂത്ത് ബ്രഷ് മാറ്റണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കൂടുതൽ കാലം ഒരേ ബ്രഷ് ഉപയോഗിക്കുന്നത് അണുബാധയ്ക്കും പല്ല് ദ്രവിക്കലിനും കാരണമാകും. കൂടാതെ ഒരുപാട് നേരം ബ്രഷ് ചെയ്യുന്നത് ബ്രഷുകളുടെ നാരുകൾ വളയാനും അത് മോണകളിൽ കേടുപാടുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കൂടാതെ കൂടുതൽ കാലം ഒരേ ബ്രഷ് ഉപയോഗിക്കുന്നത് പല്ലുകളിൽ നിന്നും മോണകളിൽ നിന്നും ഫലകവും ബാക്ടീരിയയും നീക്കം ചെയ്യാൻ ബ്രഷിന് കഴിയാതെ വരികയും ദന്തസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. 3 മാസം കൂടുമ്പോൾ ടൂത്ത് ബ്രഷ് മാറ്റാൻ ശ്രദ്ധിക്കണം. പല്ലുകളുടെ ആരോഗ്യത്തിന് രാവിലെയും വൈകുന്നേരവും പല്ലു തേക്കുന്നത് ശീലമാക്കാം. ജലദോഷം, പനി, വൈറൽ അണുബാധ പോലുള്ള പകർച്ചവ്യാധികൾ വന്നുപോയതിനു ശേഷം ടൂത്ത് ബ്രഷ് മാറ്റണം. Oral surgery, root canal therapy, മോണരോഗത്തിനുള്ള ചികിത്സ തുടങ്ങിയ ചില ദന്ത ചികിത്സയ്ക്ക് ശേഷവും ടൂത്ത് ബ്രഷ് മാറ്റേണ്ടതാണ്. ബ്രഷുകൾ തിരഞ്ഞെടുക്കുന്നതിലും ശ്രദ്ധ വേണം. കട്ടി കൂടിയ നാരുകളുള്ള ബ്രഷ് ഉപയോഗിക്കരുത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.